രാഹുലിനെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടക്കുമെന്ന് വീരവാദം മുഴക്കിയ ഹിമന്ത ബിശ്വ ശർമ്മക്ക് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, വിവരാവകാശ റിപ്പോർട്ടിലൂടെ കിട്ടിയിരിക്കുന്നത്. വിവാഹ സൽക്കാരങ്ങൾക്കും ബി ജെ പി പ്രചാരണങ്ങൾക്കും പോകാൻ ഹെലികോപ്റ്ററുകൾ, ചാർട്ടേഡ് ഫ്ലൈറ്റുകൾക്കുമൊക്കെയായി ഹിമന്ത കോടിക്കണക്കിന് രൂപയുടെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചതായിട്ടാണ് വിവരാവകാശ റിപ്പോർട്ട്. ഗുവാഹത്തിയിലെ ന്യൂസ് പോർട്ടലായ the cross കോറൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഫയൽ ചെയ്ത വിവരാവകാശത്തിലുള്ള മറുപടിയിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ ഹിമന്തയ്ക്ക് ഏറെ ഗുരുതരമായി മാറുന്നത്. ഇത് അതിഗുരുതരമായ തെരഞ്ഞെടുപ്പ് മാതൃകാ ചട്ട ലംഘനമാണ് എന്നാണ് പറയുന്നത്. അതായത് ജനങ്ങളുടെ നികുതിപ്പണം പാർട്ടി ആവശ്യത്തിന് സ്വകാര്യ പരിപാടികൾക്കും വിനിയോഗിക്കുന്നത് ചട്ടവിരുദ്ധമാണ്. എന്നാൽ ഇവിടെയാണ് ശർമ്മയുടെ വാദങ്ങൾ അത്രയും പൊളിയുന്നത്. ചാർട്ടേഡ് ഫ്ലൈറ്റുകൾക്കായി സർക്കാർ പണം ചെലവഴിച്ച് സർക്കാർ പരിപാടികൾക്ക് വേണ്ടിയാണ് എന്ന കഴിഞ്ഞ സെപ്റ്റംബറിൽ ശർമ്മ സർക്കാർ നിയമസഭയിൽ അവകാശപ്പെട്ടിരുന്നു. ഈ വൃത്തങ്ങളാണ് ഇപ്പോൾ പൊളിയുന്നത്. ഇവിടെയും ഈ റിപ്പോർട്ടുകൾ പുറത്തു വരാതിരിക്കാനായി ഹിമന്ത ചിലകൾ കളികൾ കളിച്ചിരുന്നു. വിവരാവകാശം തന്നെ മുക്കിക്കളയുക എന്ന തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ വിവരാവകാശ അപേക്ഷയോട് പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്ന പൊതുഭരണ വകുപ്പ് സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഭാഗികമായി വിവരങ്ങൾ നൽകുകയാണ് ഉണ്ടായത്. ഇതോടെ ഒന്നും രണ്ടും വട്ടമല്ല, അഞ്ച് തവണ കുറഞ്ഞത് സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് ഹെലികോപ്റ്ററുകളിൽ യാത്ര ചെയ്തു എന്ന് വിവരാവകാശത്തിൽ വെളിപ്പെട്ടു. തീർന്നിട്ടൊന്നുമില്ല. നാഗാലാൻഡ് മുഖ്യമന്ത്രി നെയ്ഫു റിയോയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ നാഗാലാൻഡിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടും പതിനാലായിരം രൂപയോളം ഖജനാവിൽ നിന്ന് ശർമ്മ ചെലവഴിച്ചു. ഇനിയുമുണ്ട് ഖജനാവ് കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലും ഇരുപത്തിമൂന്ന് ജനുവരിക്കും ഇടയിൽ ഏഴു തവണ ബി ജെ പി യോഗങ്ങളിൽ പങ്കെടുക്കാൻ സർക്കാർ ചെലവിൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഉപയോഗിച്ച് എന്ന് റിപ്പോർട്ട് അടിവരയിട്ട് പറയുമ്പോൾ ഹിമന്തയുടെ മുഖ്യമന്ത്രി സ്ഥാനം വരെ ഒന്ന് കുലുങ്ങും, ഇളകും. ഇവിടെയാണ് രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തിയും മൂല്യവും ഏറിയുന്നത്. ഹിമന്തയുടെ താല്പര്യങ്ങൾ പലപ്പോഴും വഴങ്ങിക്കൊടുക്കാൻ തനിക്ക് പറ്റില്ല എന്ന്, അതുകൊണ്ട് അത്തരക്കാർ പോവട്ടെ എന്ന തരത്തിലായിരുന്നു. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകളും കാര്യങ്ങളും റിപ്പോർട്ടുകളും അത് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. രാഹുലാണ് താരം.